UPI അല്ലെങ്കിൽ online payment gateway system എല്ലാ ബിസിനസ്സുകാരും ഇന്ന് വളരെയധികം ഉപയോഗിക്കുന്നു. ഒന്നിലധികം ഇൻവോയ്സുകളുടെ ആകെ തുകയായിരിക്കും മിക്കവാറും സെറ്റിൽമെൻറ്റ് നടക്കുന്നത്. സർവീസ് ചാർജ് എടുത്തതിൻ്റെ ബാലൻസ് ആയിരിക്കും സെറ്റിലാവുന്നത്. Tally Prime payment gateway റെസിപ്റ്റുകൾ, സെറ്റിൽമെൻറ്റുകൾ, സർവീസ് ചാർജുകൾ എങ്ങനെ രേഖപ്പെടുത്താമെന്ന് നോക്കാം. 10,000 രൂപയുടെ 3 ഇൻവോയ്സുകൾ, ആകെ തുക 30,000 രൂപയുടെ കാണാം. അതിൻ്റെ റെസിപ്റ്റ് എൻട്രി ചെയ്യാം. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ഗേറ്റ്വേയുടെ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. Paytm എന്ന് പേര് കൊടുത്തു. ബാങ്ക് അക്കൗണ്ട് അണ്ടറിൽ പോസ്റ്റ് ചെയ്തു. അവരുടെ GST number കൊടുത്തുകൊണ്ട് നമുക്ക് അഡ്രസ്സ് ഫെച്ച് ചെയ്തെടുക്കാം. അപ്ഡേറ്റ് ആസ് പെർ പോർട്ടലിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലെഡ്ജർ അപ്ഡേറ്റ് ചെയ്യാം. സേവ് ചെയ്യാം. ഓരോ ഇൻവോയ്സിൻ്റെയും കസ്റ്റമേഴ്സിൻ്റെ പേര് നൽകിക്കൊണ്ട് നമുക്ക് റെസിപ്റ്റ് പാസ് ചെയ്യാം. ഈ ഒരു എമൗണ്ട് എല്ലാം നമ്മുടെ പേയ്മെൻറ്റ് ഗേറ്റ്വേയിലേക്കാണ് റിസീവ് ചെയ്യുന്നത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇതുവരെ ക്രെഡിറ്റ് ആയിട്ടില്ല. Payment gateway ലെഡ്ജർ ഒന്ന് നോക്കാം. 30,000 രൂപ നമുക്ക് കൺസോളിഡേറ്റ് ആയിട്ട് കാണാൻ സാധിക്കും. 10,000 രൂപ 10,000 രൂപ ഓരോ ഇൻവോയ്സുകളുടെ എമൗണ്ട് പേയ്മെൻറ്റ് ഗേറ്റ്വേയിൽ റിസീവ് ചെയ്തു. ഇനി നമുക്ക് സെറ്റിൽമെൻറ്റ് എൻട്രി പാസ് ചെയ്യാം. വൗച്ചേഴ്സ്, കോൺട്ര, payment gateway ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ സെലക്ട് ചെയ്യാം. Payment gateway ledger select ചെയ്യാം. സർവീസ് ചാർജും അതിൻ്റെ GSTയും ഡിഡക്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ സെറ്റിൽ ആയിട്ടുണ്ടാവുക. 29,292 രൂപ ഈ ഫണ്ട് ട്രാൻസ്ഫറായി നമുക്ക് ക്രെഡിറ്റ് ആയി. സേവ് ചെയ്യാം.
ഗേറ്റ്വേയുടെ ലെഡ്ജർ നോക്കാം. 708 രൂപ നമുക്ക് ബാലൻസ് കിട്ടാനുള്ളതുപോലെ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഇൻവോയ്സ് നമുക്ക് Paytm issue ചെയ്തിട്ടുണ്ടാകും. ആ ഒരു ഇൻവോയ്സ് എൻട്രി പാസ് ചെയ്യാം. Purchase, invoice number, date, payment gateway ledger name. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ഗേറ്റ്വേൻ്റെ എക്സ്പെൻസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. Paytm payment services, indirect എക്സ്പെൻസിൻ്റെ അണ്ടറിൽ പോസ്റ്റ് ചെയ്യാം. GST applicable, SAC കൊടുക്കാം. സ്പെസിഫൈ ഡീറ്റെയിൽസ് കൊടുത്ത് ടാക്സ് റേറ്റ് കൊടുക്കാം. സർവീസ് സെലക്ട് ചെയ്ത് സേവ് ചെയ്യാം. ഇവിടെ 600 പ്ലസ് GST ആണ് നമുക്ക് ഡിഡക്റ്റ് ആയിട്ടുള്ളത്. IGST input select ചെയ്യാം, സേവ് ചെയ്യാം. ഇനി നമുക്കൊന്നുകൂടെ പേയ്മെൻറ്റ് ലെഡ്ജർ, പേയ്മെൻറ്റ് ഗേറ്റ്വേയുടെ ലെഡ്ജർ എടുത്ത് നോക്കാം. ലെഡ്ജർ സെറ്റ് ഓഫ് ആയി. 708 രൂപ നമ്മൾ എക്സ്പെൻസും കൂടെ പർച്ചേസ് എക്സ്പെൻസും കൂടെ എൻട്രി ചെയ്തു. ഇതുപോലെ എല്ലാ payment gateway സർവീസും നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും.